thiruvananthapuram അമരവിള എക്സൈസ് ചെക്പോസ്റ്റിൽ ലഹരി ഗുളികകൾ പിടികൂടി. പശ്ചിമ ബംഗാൾ സ്വദേശി റൂയൽ ഇസ്ലാം പിടിയിൽ. ബംഗളൂരുവിൽ നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള യാത്രക്കിടെയാണ് പിടിയിലായത്. നാനൂറ്റി അറുപത്തിയേഴ് ദശാംശം ഒൻപത് ഏഴ് ഏഴ് ഗ്രാം ലഹരി ഗുളികകൾ കണ്ടെടുത്തു. അതിഥി തൊഴിലാളികൾക്കിടയിൽ വിൽപ്പന നടത്തുന്നതിന് വേണ്ടിയാണ് ഗുളികകൾ കൊണ്ടുവന്നത്. ഗോപാൽ ഷീല സനലാണ് കൂടുതൽ വിശദാംശങ്ങളുമായി ചേരുന്നത്. ഗോപാൽ, എത്ര പേരാണ് പിടിയിലായിട്ടുള്ളത്? കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഒരാളാണ് ഇപ്പോൾ നിലവിൽ പിടിയിലായിട്ടുള്ളത്. എക്സൈസ് ഓണ സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായിട്ടായിരുന്നു അമരവിള ചെക്ക് പോസ്റ്റിൽ ലഹരി പരിശോധന നടത്തി വന്നത്. സാധാരണയായി നടത്തുന്ന പരിശോധനയുടെ ഭാഗമായി ബാംഗ്ലൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് വന്ന ബസ്സിൽ നടത്തിയ പരിശോധനയിലാണ് ഇത്തരത്തിൽ ഇതര സംസ്ഥാനത്ത് നിന്നുള്ള, അതായത് പശ്ചിമ ബംഗാളിൽ നിന്നുള്ള മുപ്പത്തിയഞ്ചുകാരനായ റൂയൽ ഇസ്ലാമിന്റെ ബാഗിൽ നിന്നും നാനൂറ്റി അറുപത്തിയേഴ് ഗ്രാം ലഹരി ഗുളികകൾ പിടികൂടിയത്. ആ പ്രാഥമിക പരിശോധനയിൽ ഇത് നിരോധിത ലഹരി വസ്തു അടങ്ങിയ ലഹരി വസ്തുവായ ട്രമഡോൾ എന്ന വസ്തു അടങ്ങിയ ലഹരി ഗുളികയാണ് എന്നും അത് സംസ്ഥാനത്ത് നിരോധിച്ചതാണ് എന്നും കണ്ടെത്തുകയുണ്ടായി. തുടർന്ന് ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. വിശദമായ ചോദ്യം ചെയ്തപ്പോൾ ഓണക്കാലത്ത് അതിഥി തൊഴിലാളികളുടെ ക്യാമ്പുകൾ ലക്ഷ്യമിട്ട് നടത്തിയ ഒരു ഓപ്പറേഷനായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ നടത്താ കച്ചവടം നടത്താനായിരുന്നു ഈ പ്രതി ലക്ഷ്യമിട്ടിരുന്നത്. പതിവായി ഇത്തരത്തിൽ ബാംഗ്ലൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് ഇത്തരത്തിൽ ലഹരി കടത്താറുണ്ടെന്നും അത്തരത്തിൽ നടത്തിയ ആ കടത്തിലാണ് ഇപ്പോൾ ഇയാൾ പിടികൂടി ഇയാൾ പിടിയിലായത് എന്നതുമാണ് എക്സൈസ് സംഘം നമുക്ക് നൽകിയിരുന്ന വിവരം. ഇതുമായി ബന്ധപ്പെട്ട് ഇയാളുടെ പിന്നിൽ മറ്റേതെങ്കിലും തരത്തിലേക്കുള്ള സംഘമോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യം കൂടി ഇപ്പോൾ അന്വേഷണ സംഘം പരിശോധിച്ചു വരുന്നുണ്ട്.
ശരി, ഗോപാൽ ഷീല സനലാണ് വിശദാംശങ്ങൾ നൽകിയത്.